Hello dears, എല്ലാവർക്കും Chempaneer Poovu latest എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമ്മുടെ സച്ചിയും രേവതിയും ആ ഒരു അച്ഛന്റെ, ആ രേവതിയുടെ അച്ഛന്റെ ഫോട്ടോന്റെ മുന്നിൽ നിന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് ആ ആ ഒരു ദീപാവലി ദിവസം തുടങ്ങുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. അപ്പൊ നമ്മുടെ രേവതിയുടെ അനിയൻ നമ്മുടെ സച്ചിക്ക് മോതിരം ഇടാൻ പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ അമ്മ പറയുന്നുണ്ട്, ഇതൊക്കെ ഇവിടുത്തെ ചടങ്ങാ മോനെ, ആദ്യ ദീപാവലിക്ക് മരുമോൻ വരുമ്പോൾ മോതിരം ഇട്ട് കൊടുക്കണം, ഭാര്യയുടെ അനിയൻ മോതിരം ഇട്ട് കൊടുക്കണം എന്നാണ് ആ ഒരു ചടങ്ങ്, മോനത് സ്വീകരിച്ചോളൂ എന്ന് പറയും. അപ്പൊ സച്ചി പറയുന്നുണ്ട്, എനിക്ക് വേണ്ടമ്മേ, നേരത്തെ ഒരു കൈച്ചെയിൻ മേടിച്ചതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല, എന്തായാലും എനിക്കിത് വേണ്ട, ഇതിനൊക്കെ എന്തോരം ചെലവുള്ളത്, എന്തിനാ ഇത്രയും പൈസയൊക്കെ ചെലവാക്കി, എന്തായാലും മേടിച്ചതല്ലേ, ദേവുവിന് കൊടുത്തേക്ക്, അവളുടെ കല്യാണത്തിനൊക്കെ ഉപകരിക്കും എന്നും പറഞ്ഞ് മേടിക്കുന്നില്ല കേട്ടോ. ശേഷം ഇവര് പടക്കം പൊട്ടിക്കാൻ പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ രേവതി ഇങ്ങനെ നമ്മുടെ രേവതിയുടെ അനിയനാട്ടോ പടക്കം പൊട്ടിക്കാൻ നിൽക്കുന്നത് ആദ്യം. അപ്പൊ നമ്മുടെ സച്ചി പറയും, നീ എന്താ പൊട്ടിക്കാത്ത, നിനക്കെന്താ പേടിയാണോ നമ്മുടെ രേവതിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ രേവതി പറയും, എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ പൊട്ടിക്കാൻ പോവാ, നിങ്ങൾ ഇവിടെ തന്നെ നിന്നോണേ, ഓടിപ്പോകരുത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ രേവതി പടക്കത്തിന് തീ കൊടുത്തിട്ട് രേവതി തന്നെ പേടിച്ച് ഓടി നമ്മുടെ സച്ചിയെ വന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ രേവതിയുടെ അമ്മയ്ക്കും അനിയനും അനിയത്തിക്കൊക്കെ ഭയങ്കര സന്തോഷമാവട്ടെ. അപ്പൊ രേവതിയാണെങ്കിൽ പരിസരം മറന്ന് കുറച്ചേരം അങ്ങനെ തന്നെ നിന്ന് പോകും. പിന്നീടാണ് നോക്കുമ്പോ, അയ്യോ സച്ചിയേട്ടനെയാണോ ഞാൻ കെട്ടിപ്പിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് ഇങ്ങനെ ഞെട്ടി ബാക്കിലോട്ട് മാറുന്നുണ്ട്. പിന്നെ അയൽവക്കത്തെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ അവർക്ക് സ്വീറ്റ്സ് കൊടുക്കാൻ വരുന്നുണ്ട്. അപ്പൊ അവരിങ്ങനെ, ഓ നീ ഭർത്താവിന്റെ അനിയനെ സ്വന്തം അനിയനെ പോലെ കണ്ടിട്ട് അവന്റെ ഇഷ്ടത്തിന് കല്യാണമൊക്കെ നടത്തി കൊടുത്തല്ലേ മോളെ, നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ശ്രീകാന്തിന്റെ കല്യാണത്തെ പറ്റി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് സച്ചിൻ മര്യാദക്ക് ഒരു നല്ല മൂഡിലായി വന്നത്. പിന്നെ സച്ചി ഭയങ്കര കലിയായിട്ട് നമ്മുടെ രേവതിനെ നോക്കുന്നുണ്ട്, അവളാണ് എല്ലാത്തിനും കാരണം എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പൊ ഇവര് ഈ ചേച്ചിമാരായാലും അയൽപക്കത്തുള്ള ഒരു ചേച്ചിമാര് സ്വീറ്റ്സ് ഒക്കെ കൊടുത്ത് പോയി കഴിയുമ്പോ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അവരെന്താ വലിയ നീ വലിയ മഹാകാര്യം ചെയ്ത പോലെയാണോ വർണ്ണിക്കുന്നേ, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വീട്ടിലെ സീൻ അങ്ങനെ പോവാട്ടോ. അതിനുശേഷം നമ്മുടെ സച്ചിയും രേവതിയും എന്താ പറയാ തിരികെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര തുടങ്ങി, ഉം എന്താ ആദ്യ ദീപാവലിക്ക് പോയിട്ട് കഴുത്തിലും മാലയും ആ ഒരു മോതിരമൊന്നും കാണുന്നില്ലല്ലോ, അങ്ങനെയാണല്ലോ ചടങ്ങ്, ഒന്നും ഇട്ട് കാണില്ലല്ലേ, പൂമാലയായിരിക്കുമല്ലോ ഇട്ടത്, അത് വാടിയപ്പോ അവിടെ തന്നെ വെച്ചിട്ട് പോകുന്നതായിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കളിയാക്കുന്നു. അപ്പൊ സച്ചി പറയുന്നുണ്ട്, എനിക്ക് അവരതൊക്കെ ചെയിനും മോതിരമൊക്കെ ഇട്ട് തന്നതാ, ഞാൻ പക്ഷെ അത് മേടിച്ചില്ല, ഞാനത് ദേവുവിന് കൊടുത്തോളാൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സച്ചി വേഗം തന്നെ വന്ന് നമ്മുടെ ശ്രുതി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കഴുത്തിലും കയ്യിലൊക്കെ. എന്നിട്ട് പറയുന്നുണ്ട്, ഇവന്റെ കഴുത്തിലും കയ്യിലൊന്നും ഇല്ലല്ലോ, എന്തേ ഇവന്റെ അമ്മ ഇപ്പൊ മലേഷ്യയിൽ നിന്ന് അയച്ചില്ലേ, മലേഷ്യയിൽ നിന്ന് അയച്ചിട്ടല്ലെങ്കിൽ വന്നില്ലേ എന്നൊക്കെ ചോദിച്ച് അവിടെ കളിയാക്കി കളിയാക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ നിൽക്കുവാട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, പക്ഷേ പൈസ ആരും എനിക്ക് ഷെയർ തന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ശ്രുതി, അയ്യോ ആന്റി ഞാൻ മറന്നുപോയി, എന്റെ ഷെയർ ഞാൻ തന്നേക്കാന്നും പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി എടുക്കാൻ പോകുന്നുണ്ട്. നമ്മുടെ സച്ചിയും രേവതി ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നുണ്ട്. അവരുടെ ആകെയുള്ള ഒരു വരുമാന മാർഗം അതൊക്കെ പോയല്ലോ, സ്വന്തം കാറ് പോയി, വാടകക്കാർ അത് അയാളത് കൊടുക്കുന്നുമില്ല, അപ്പൊ ആകപ്പാടെ പ്രശ്നങ്ങൾ. അപ്പൊ നമ്മുടെ പൈസ കൊടുക്കാനില്ലാതെ ഇങ്ങനെ സച്ചി ഇങ്ങനെ ആകെപ്പാടെ വെമ്പലോടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അച്ഛൻ ചോദിക്കുന്നുണ്ട്, നിന്റെ വാടകക്കാരന് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അത് ആ ഒരു പലിശക്കാരന്റെ മോളും ആൾക്കാരൊക്കെ പുറത്തുനിന്ന് വന്നിട്ടുണ്ട്, അപ്പൊ അവർക്ക് കറങ്ങാൻ വേണ്ടി ആ കാറ് വേണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുകയാ എന്ന് പറയട്ടോ. അപ്പത്തേക്കും നമ്മുടെ രേവതി ഇങ്ങനെ മുഖം ആകെപ്പാടെ വാടിയിരിക്കും. അപ്പൊ നമ്മുടെ ശ്രുതി പറയും, ഇല്ലല്ലോ രേവതിയുടെ മുഖം കണ്ടിട്ട് അങ്ങനെയൊന്നും അല്ലല്ലോ തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു രംഗങ്ങളാട്ടോ നമുക്ക് എപ്പിസോഡിന്റെ എൻഡിങ്ങിൽ കാണുവാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ നമ്മുടെ ശ്രീകാന്തിനെയും വർഷയും കാണിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ ആ ഒരു ഫസ്റ്റ് നൈറ്റ് ഒക്കെ കഴിഞ്ഞതിന്റെ സന്തോഷവും ആ ഒരു മധുരം കൊടുത്ത് ഹാപ്പി ദീപാവലിയൊക്കെ പറഞ്ഞ് അവരിങ്ങനെ അടിച്ചു പൊളിക്കുന്ന ഒരു നിമിഷങ്ങളും ഇതിനിടയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ പോവാണ് ഇന്നത്തെ ഒരു എപ്പിസോഡ് കേട്ടോ. അപ്പൊ ഇനി എന്നായിരിക്കും നമ്മുടെ സച്ചിയും രേവതിയും വീണ്ടും ഒന്നിക്കാൻ പോകുന്നത് അല്ലെ? ദീപാവലി നാളായിരുന്നു ആകപ്പാടുണ്ടായിരുന്ന ഒരു പ്രതീക്ഷ, അതും എങ്ങനെയായി, ഇനി എപ്പോഴായിരിക്കും അല്ലെ? രേവതിക്ക് ഒരു വിശേഷമായാൽ പിന്നെ നമ്മുടെ സച്ചി ആ ഒരു പഴയ പോലെ നമ്മുടെ രേവതിനെ സ്നേഹിച്ചോളും. അല്ലെങ്കിൽ രേവതി ഓൾറെഡി പ്രഗ്നന്റ് ആയിരിക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ കഥ അടിപൊളിയാവും അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.